ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇംപ്രമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷാനു ഇന്നലെ ഒരു സങ്കടപരമായ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഓൻ അനുഭവത്തിൽ ഉള്ള ഓൻ്റെ സങ്കടത്തിലുള്ള വീഡിയോ ഇട്ട കാരണം അതിൻ്റെ താഴെ വന്ന കമൻറ്റ് എന്തൊക്കെയെന്ന് നിങ്ങൾക്കറിയണോ? താത്താനെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഷാനു, എന്താവശ്യത്തിനാണ് അങ്ങനെയൊക്കെ പറയേണ്ട ഒരു കാര്യം നിങ്ങൾക്കില്ല. എത്രത്തോളം വിഷമമുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. താത്ത കാരണം താത്ത അവനെ ചതിച്ചു എന്ന് വരെ കമൻറ്റിലുണ്ട്. എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ സങ്കടം അവൻ വീഡിയോയിൽ ബോധ്യപ്പെടുത്തി എല്ലാവരെയും. അതിൻ്റെ കാരണക്കാരി ഞാനാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആ കുട്ടിയുടെ വിഷമം എന്താണെന്ന് മനസ്സിലാക്കാതെ ആ കുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ എന്നെ കോമാളിത്തരം കാട്ടി കോമാളി പിന്നെ കോമാളിയാക്കണ മാതിരി കമൻ്റ് ഇട്ടിക്ക്. അതിൻ്റെ ആവശ്യമുണ്ടോ മക്കളെ നിങ്ങൾക്ക്? എല്ലാവർക്കും ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ സാനുവിൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നത്, കണ്ണ് നനയണതൊന്നും എനിക്ക് കണ്ടാൽ സഹിക്കില്ല. എനിക്കൊരിക്കലും ഓൻ കരയണത് ഒരിക്കലും എനിക്ക് കണ്ടാൽ സഹിക്കില്ല. അതുകൊണ്ടാണ് എൻ്റെ മുത്തുമണി സാനു ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട് അതിനനുസരിച്ചിട്ട് വേറെ ആരും കമൻ്റ് ഇട്ടിക്ക്. ഒരാങ്ങളോടുള്ള സ്നേഹമാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിച്ചും പോലെ മറ്റൊരു രീതിയിൽ ഞാൻ ഷാനുവിനെ ഇതുവരെയായിട്ടും കണ്ടിട്ടുമില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ ആങ്ങളെ പോലെ തന്നെ എൻ്റെ ഷാനുവിനെ ഞാൻ കാണുന്നത്. ഷാനു ഉണ്ടാവതുകൊണ്ടാണ് എൻ്റെ സന്തോഷം ഈ സന്തോഷത്തിൽ ഞാനിരിക്കാൻ കാരണം. ഷാനു ഇല്ല എങ്കിൽ എനിക്ക് സന്തോഷമില്ല. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ് ഷാനു. ഞാൻ കാരണം എൻ്റെ കുഞ്ഞ് കണ്ണ് നനയില്ല, കണ്ണ് നനയിക്കാനല്ല, അവൻ്റെ സങ്കടം എനിക്ക് കാണാൻ വയ്യ. അവ ഒരിക്കലും സങ്കടപ്പെട്ട് കാണാൻ ഈ സെലൂന് ഒട്ടും കഴിയില്ല. ആരില്ലെങ്കിലും എൻ്റെ ഷാനുവിൻ്റെ കൂടെ ഈ സെലൂൺ ഉണ്ടാവും. അത് എന്നും മരണം വരെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ആരെതിർത്തിട്ടും കാര്യമില്ല. ഞങ്ങൾ എന്നും ഒറ്റക്കെട്ടായിട്ട് വീഡിയോ ചെയ്തിട്ടും പാട്ടായിട്ടും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവും.
പക്ഷേ ഞങ്ങളിങ്ങനെ കോമാളി ആക്കുന്ന രീതിയിൽ കമൻ്റ് ഇടരുത്. അതുകൊണ്ട് എനിക്കും എൻ്റെ കുട്ടിക്കും ഭയങ്കര വിഷമമുണ്ടായിക്കണ്. താത്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ കാരണം. ഞാൻ എൻ്റെ ഷാനുവിനെ ഇതുവരെയായിട്ടും കരയിച്ചിട്ടില്ല, കരയിപ്പിച്ചുമില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ കുഞ്ഞാങ്ങളെ കണ്ണ് നിറയുമ്പോൾ എനിക്കൊരു മാത്രം സങ്കടമുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞാങ്ങളെ എനിക്ക് കരഞ്ഞിട്ട് കാണാൻ കഴിയില്ല. എനിക്ക് ഒരുപാട് സങ്കടമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെയൊന്നും കമൻറ്റിൽ പറയരുത്. അതുപോലെ എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു. ആര് പറഞ്ഞു? എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കാറുണ്ട്. ഉപേക്ഷിച്ച ആളെന്തിനാ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ നിങ്ങളോട് ആരാ പറയണത്? കാര്യം അറിയാതെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ നിൽക്കണ്ട, അത് നല്ല കാര്യമല്ല. എപ്പോഴും ഈ ഒരു ചോദ്യം, മുജീബ് ഇട്ടെറിഞ്ഞു പോയി, അല്ലെങ്കിൽ മുജീബ് ഉപേക്ഷിച്ചു പോയി, എന്തൊരു ആവശ്യമാണ് അതൊക്കെ നിങ്ങൾക്ക് പറയാൻ? ഇത് കേൾക്കണോർക്ക് എത്രമാത്രം വിഷമമുണ്ടാക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ? അത്രത്തോളം വിഷമമുണ്ടായിട്ടുണ്ട്. അങ്ങനൊന്നും നിങ്ങൾ കമൻ്റ് എഴുതാൻ നിൽക്കണ്ട. നല്ല രീതിയിൽ മുന്നോട്ട് പോവാനാണ് ഞങ്ങൾക്കിഷ്ടം. ഷാനു എന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. ഷാനു എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് അവൻ്റെ സാമീപ്യം ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ട് സാമീപ്യം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ സ്നേഹം എനിക്ക് ഒരുപാട് ഉണ്ട്. അവൻ്റെ സ്നേഹം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഒരു കാരണവശാലും ഷാനുവിനെ ചതിക്കാനോ വഞ്ചിക്കാനോ എനിക്കാവൂല. അവൻ്റെ കൂടെ നിന്ന് അവനെ കൂടെ നിന്ന് പരിചരിക്കാൻ, അല്ല, കൂടെ നിന്ന് സഹായിക്കാനേ എനിക്കാവുള്ളൂ. എല്ലാ കാര്യത്തിനും കട്ടക്ക് സപ്പോർട്ടായിട്ട് ഈ സെലു സാനുവിൻ്റെ കൂടെ ഉണ്ടാവും. ഷാനു എൻ്റെ കൂടെ ഉണ്ടാവും. ഷാനു ഇല്ലാതെ സെലുവിന് പറ്റൂല. സാലു വേണം എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഷാനു എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഒരു നിഴല് പോലെ.
എന്ത് കാര്യവും ഒരു കാര്യം ചെയ്തു തരാത്തതില്ല. യൂട്യൂബിൻ്റെ കാര്യമായാലും എല്ലാ കാര്യമായിരുന്നാലും ഷാനു ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സന്തോഷമായിട്ട് നിങ്ങളെ മുന്നിലിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു സ്നേഹവും വാത്സല്യം സാനുവിനോട് എനിക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഈ മോശപ്പെട്ടൊരു കമൻറ്റ്, കോമാളിത്തരം കാട്ടുന്ന കമൻറ്റൊന്നും എഴുതി ഞങ്ങളെ സങ്കടപ്പെടുത്തരുത്. ഒരുപാട് എനിക്ക് സഹായിച്ചിട്ടുണ്ട്. എന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന ഷാനുവാണ്. എനിക്കൊരിക്കലും ആ ഒരു വ്യക്തി, ആ ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്യാനോ സങ്കടപ്പെടുത്താനോ ഞാനൊരിക്കലും തയ്യാറാവില്ല. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അന്ന് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടാൽ കരഞ്ഞു പോയി. എനിക്ക് സഹിക്കാൻ പറ്റാത്ത കരച്ചിലായിരുന്നു ഞാൻ. എന്താ സാനുവിൻ്റെ കണ്ണെന്ന് നിറയണത് കാണാൻ സെലൂന് കരുത്തില്ല. സാനുവിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ കുഞ്ഞാങ്ങളെ ഒരു കണ്ണ് നനയണത് എനിക്കിഷ്ടമല്ല. അപ്പം നിങ്ങൾ എന്നെ എൻ്റെ കുഞ്ഞാങ്ങളെ കണ്ണ് നനയിക്കുന്ന കമൻ്റൊന്നും ഇടാതിരിക്കുക നല്ലത്. അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളൂ. സന്തോഷമായിട്ടിരിക്കണം എല്ലാവരും. നല്ല നല്ല കമൻറ്റും അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.